ഇന്ന് നമ്മൾ നൈറ്റ് ഒരു വേട്ടയ്ക്ക് ഇറങ്ങുക. വേട്ടയെന്ന് പറഞ്ഞാൽ മീൻപിടുത്തമാണ്. ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചിരിക്കുക. എന്തോ കിട്ടുമോന്ന് അറിയത്തില്ല. വേട്ട ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾ കണ്ടോണേ. നമുക്ക് അതിനുള്ള ആയുധങ്ങൾ എടുക്കാൻ പോവാം.
Stitch it back together, better late than never. Steady motion. Can't control my fate, but I control all these emotions.
നമ്മുടെ ഇതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ അതിൻ്റെ സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ചൂണ്ടയിട്ടൊന്നും മീൻ പിടിക്കാനൊന്നും വലുതായിട്ട് അറിയത്തില്ല. ഞാൻ മീൻ പിടിക്കുന്ന രീതി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മളിതൊക്കെ കുറേ കാലമായി ഉപയോഗിച്ചിട്ട് വീട് പണിത് കഴിഞ്ഞിടൊക്കെ മീൻപിടുത്തം ഒന്നും നടന്നിട്ടില്ല. നമ്മുടെ വീടിന് താഴെ വയലാണ്. അപ്പം ഈ വർഷം ആദ്യം നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങുക. ഇതാണ് നമ്മുടെ ആയുധം. ദേ ഇതുകൊണ്ടാണ് ഞാൻ മീൻ പിടിക്കുന്നത്. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ടീമുണ്ട് കേട്ടോ ഇവിടുത്തെ, കുറച്ച് പേരുണ്ട്. ഞാൻ പിന്നെ കാണിക്കാം എല്ലാവരും. എന്തായാലും ഒരു മീനെങ്കിലും നമ്മൾ ഇതിനകത്ത് പിടിക്കും. കാരണം എന്ന് വേട്ടയ്ക്ക് പോയാലും ഒരു മീനെങ്കിലും ഇല്ല ഞാൻ വരാറില്ല. മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. ഓക്കെ, ചാക്ക് നിറച്ചും കൊണ്ടുപോകുന്നു.
നൂറ് ശതമാനം കൊണ്ടുവരും, കൊണ്ടുപോയി നമുക്ക് കാണിക്കാം.
കൊണ്ടുപോകല്ലോ, ഉറപ്പാ. ഓക്കെ പ്രസാദോ? ആ ഉണ്ട് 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 ഉണ്ട്. പ്രസാദം തുണിയൊക്കെ പൊക്കി ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ ഫസ്റ്റ് വേട്ടയിൽ ഇതേ ഒരു മുഷിപ്ലാഞ്ചിലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിർത്തിയേക്കോ കേട്ടോ സാധനത്തിന് നമ്മൾ ഫുള്ള് കുത്തി നിർത്തിയേക്കോ. കുത്തി ശകലം ലൂസാണ് നമ്മുടെ പൈപ്പുമായിട്ട്. ഇച്ചിരി റിസ്ക് ഇതിനെ കയറ്റുന്നത്. ഇതാണ്ട് ഫുള്ള് ലോക്കായി നിൽക്കുക വേണ്ട.
പത്തൊമ്പത്.
ഇതേ നമുക്ക് രണ്ടാമത്തെ പിടിച്ച വരാൽ ഇതാ കേട്ടോ. രണ്ടാമത്തെ വരാൽ ഇതേ സൈസ് ഒരു വരാൽ കണ്ടോ. ഇതേ ഇന്ന് നമ്മൾ പിടിച്ച മീൻ ഇതാ കേട്ടോ. ഒരു വരാല് ഒന്നല്ല, രണ്ട് മൂന്ന് വരാലും ഒരു കാരി ഒരു കൈതക്കോര. ഇതാ ഇത്രയും മീനെയാണ് നമ്മളിത് പിടിച്ചത്. നല്ലൊരു മുഷിപ്ലാങ്ക് ഉണ്ടായിരുന്നു, നല്ല സൈസ് ഒരെണ്ണമായിരുന്നു. പക്ഷേ സഞ്ചിക്കകത്തുനിന്ന് ചാടിപ്പോയി. എന്തായാലും അതങ്ങനെ അങ്ങ് പോയി. എന്തായാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും വേട്ടയ്ക്ക് ഇറങ്ങി വെറുതെ ആയിട്ടില്ല. അത്യാവശ്യം നല്ല ഈ സൈസ് വരാലും കാരിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസം അടുത്ത പരിപാടി. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ടീം. ഇന്ന് മീൻ പിടിക്കാൻ പോയ ടീം. ആ മുഷിപ്ലാങ്കിനെ കളഞ്ഞാൽ അതുകൊണ്ട് പോകുന്നത്.